കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 2 വയസ്സുകാരിയെ കണ്ടെത്തിയിരിക്കുന്നു. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നുള്ള ഒരു ഓടയിൽ നിന്നാണ് ഈ പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പെൺകുട്ടി കാഴ്ചയിൽ ഇപ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. എന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ മെഡിക്കൽ പരിശോധനയ്ക്ക് പിന്നാലെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അന്വേഷണത്തിൽ നിർണായകമായത് ബ്രഹ്മോസിന് സമീപത്ത് നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളാണ്. രാത്രി 12 മണിക്ക് പിന്നാലെ രണ്ടുപേർ ബൈക്കിൽ പോകുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞിരുന്നു. ഇവർക്കിടയിൽ ഈ കുട്ടിയുള്ളതായിട്ട് സംശയം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. കുട്ടിയെ കാണാതായതിന് സമീപത്ത് നിന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങളൊക്കെ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ പെൺകുട്ടിയെ ജനറൽ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ കുട്ടി എങ്ങനെയാണ് ഓടയിലെത്തിയത്, ഈ കുട്ടി ആരാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ പിന്നീട് വിശദീകരിക്കുമെന്നാണ് ഇപ്പോൾ മുട്ടത്തറ ഈഞ്ചക്കൽ സർവീസ് റോഡിലെ ഇന്ത്യൻ ഓയിലിന്റെ ട്രിവാൻഡ്രം ഡിവിഷണൽ ഓഫീസിൽ നിന്നാണ് ദൃശ്യങ്ങൾ ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്നത്. ബ്രഹ്മോസിന് സമീപമുള്ള ഓടയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. 19 മണിക്കൂറിന് പിന്നാലെയാണ് ഈ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടി ഇപ്പോൾ അവശ നിലയിലാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. തുടർന്ന് ഇപ്പോൾ കുട്ടിയെ വൈദ്യപരിശോധനയ്ക്കടക്കം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എന്തായാലും കൂടുതൽ വിശദീകരണങ്ങൾ ഇനി തന്നെ ഉണ്ടാകുമെന്ന വിവരങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. നോക്കണം, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മൂക്കിൻ തുമ്പത്താണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകൽ സംഭവം നടന്നിരിക്കുന്നത്. നാട്ടിലെ സകലമാന CCTVയും ഒക്കെ ഇപ്പോൾ അരിച്ചു പെറുക്കുകയാണ് പോലീസ്. എന്നാൽ ഇവിടെ നമുക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, നാട്ടിലെ സകലമാന ഗതാഗത ലംഘനങ്ങളും ഒപ്പിയെടുക്കുന്ന കോടികൾ മുടക്കിയ മുഖ്യന്റെ AI ക്യാമറയ്ക്ക് പോലും ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ മഞ്ഞ സ്കൂട്ടർ കണ്ടെത്താനായിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അത് മാത്രമല്ല, അത്യാധുനിക സംവിധാനങ്ങളൊന്നും തന്നെ നമ്മുടെ പോലീസുകാരുടെ പക്കലില്ല എന്നാണോ ഈ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഇപ്പോൾ മണിക്കൂർ 17 കഴിഞ്ഞിട്ടും ഇതുവരെ കേരള പോലീസിന് ഒരു ഉത്തരവും കിട്ടാത്തതിന് കാരണം എന്നതും ചോദ്യമാണ്. നാട്ടിലെ ഒരു പിഞ്ചു കുഞ്ഞിന് പോലും സുരക്ഷയൊരുക്കാൻ പോലീസിനായിട്ടില്ല എന്നത് തന്നെയാണ് ഇതിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. ഈ നാടിന്റെ സുരക്ഷയും സമാധാനവും ഒക്കെ എവിടെ പോയി എന്നതാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന ചോദ്യം. നമ്പർ 1 കേരളത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ നിരന്തരമായി തട്ടിക്കൊണ്ടു പോകപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, ഇവർ കൊല്ലപ്പെടുന്നു. എന്നിട്ടും നാണമില്ലാതെ പ്രബുദ്ധ കേരളമെന്ന് വിളിച്ചു പറഞ്ഞ് ഉളുപ്പില്ലാതെ നടക്കുകയാണ്. പിണറായിയുടെ ഭരണം നാട് നശിച്ചു കുട്ടിച്ചോറാക്കുമെന്ന കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. ഏതൊരു ആപത്തുമില്ലാതെ ആ കുഞ്ഞ് മാതാപിതാക്കളുടെ അടുത്ത് സുരക്ഷിതമായി തിരികെ എത്തണമെന്നാണ് ഇപ്പോൾ ഏവരും സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്ന കമന്റുകൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഈ കുഞ്ഞിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അറിയിക്കണമെന്ന പോസ്റ്റുകളും ഉയരുകയാണ്. 2 വയസ്സുകാരി മേരി എന്ന പെൺകുട്ടിയെ തിരുവനന്തപുരത്ത് ഓൾ സയൻസ് കോളേജിന് സമീപത്ത് നിന്ന് കാണാതെയായി. 18/2/2024-നും 19/2/2024-നും ഇടയിൽ അർദ്ധരാത്രിയോടെ ഓൾ സയൻസ് ജംഗ്ഷനിൽ നിന്ന് ചാക്കയിലേക്ക് ബൈപ്പാസിലേക്കോ സഞ്ചരിക്കുന്ന വാഹനയാത്രക്കാർ തങ്ങളുടെ ഡാഷ്ബോർഡ് ക്യാമറകൾ പരിശോധിച്ച് ഈ പെൺകുട്ടിയുമായി പോകുന്ന ഇരുചക്ര വാഹനങ്ങളോ അല്ലെങ്കിൽ സംശയാസ്പദമായ രീതിയിലുള്ള മറ്റ് ദൃശ്യങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരം ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണം എന്നുള്ള കമന്റുകൾ എന്നുള്ള പോസ്റ്റുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുകയാണ്. അതേസമയം ബ്രഹ്മോസിന് സമീപത്ത് നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ ദൃശ്യങ്ങളൊക്കെ തേടുകയാണ് പോലീസ്. ഇതിനിടെ സ്കൂട്ടറിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നവരെ കണ്ടുവെന്ന് സംശയം അറിയിച്ച് ഒരു യുവാവ് പോലീസിനെ സമീപിച്ചിരുന്നു. രണ്ടുപേർ ചേർന്ന് കുട്ടിയെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടു എന്നാണ് ഈ യുവാവ് പോലീസിനെ അറിയിച്ചത്. രാത്രി 12:30 ഭക്ഷണം വാങ്ങാൻ ഇറങ്ങിയപ്പോഴാണ് കുട്ടിയുമായി ഇവർ പോകുന്നത് കണ്ടതെന്നും യുവാവ് പറയുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് യുവാവിന്റെ മൊഴി ശേഖരിച്ചു വരുന്നു. അത് മാത്രമല്ല, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവരെ കണ്ടതായി സംശയം ഉന്നയിച്ച് ഈഞ്ചക്കരയിൽ താമസിക്കുന്ന ഒരു കുടുംബവും പോലീസിനെ സമീപിച്ചിരുന്നു. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വീട്ടിലെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. കുട്ടിയെ കാണാതായിട്ട് ഏകദേശം ഇപ്പോൾ 18 മണിക്കൂറോളം ആവുന്നു. സംഭവത്തിൽ ഒരു തരത്തിലുള്ള ആശ്വാസ വാർത്തയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബീഹാർ സ്വദേശികളായ നാടോടി ദമ്പതികളുടെ മകളെയാണ് കാണാതായിരിക്കുന്നത്. പേട്ടയിൽ നിന്നാണ് ഈ കുട്ടിയെ കാണാതായിട്ടുള്ളതും. അമർദീപ് റമീന ദേവി ദമ്പതികളുടെ മകൾ മേരി എന്ന പെൺകുട്ടിയാണ് കാണാതായിരിക്കുന്നത്. കറുപ്പിൽ പുള്ളിയുള്ള ടീഷർട്ടാണ് കാണാതെ സമയം ഈ കുട്ടി ധരിച്ചിരുന്നത്. സംഭവത്തിൽ വളരെ നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായിട്ടുള്ള സൂചനകൾ പുറത്തു വരുന്നു. എന്നാലും ഈ സൂചനകൾ എന്താണ് അല്ലെങ്കിൽ ഇതെന്താണ് എന്നുള്ള വിവരങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കുട്ടിയെ വാഹനത്തിൽ കൊണ്ടുപോയത് കാണാതായുള്ള ഒരു മൊഴിയാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന വിവരങ്ങൾ മാത്രമേ പോലീസ് പങ്കുവച്ചിട്ടുള്ളൂ. എന്തായാലും വരും മണിക്കൂറൊക്കെ നിർണായകമായിട്ടുള്ള മണിക്കൂറായി മാറുന്നു. 18 മണിക്കൂറോളം ആകുകയാണ് ഈ കുട്ടിയെ കാണാതായിട്ട്. ഈ കുട്ടിയെ എവിടെ പോയി, ഈ കുട്ടിയെ ആരാണ് തട്ടിക്കൊണ്ടുപോയി, എന്തുദ്ദേശത്തിലാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്, ഇവർക്കറിയുന്നവരാണോ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നിങ്ങനെ ഒരുപാട് കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതായി കണ്ട രണ്ടുപേരുടെ മൊഴി അനുസരിച്ചാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടത്തുന്നതും. എന്തായാലും വരും മണിക്കൂറൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.